Hi hello good morning എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വിത്തുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കോംബോ സെയിലാണ്. കോംബോ റേറ്റ് വരുന്നത് 110 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ 9 തരം വിത്തുകളുണ്ടായിരിക്കും. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കവറിലിട്ട് ടാഗ് ചെയ്തിട്ട് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. postal ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ 9 തരം വിത്തുകൾക്ക് 110 രൂപ വരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റിയുടെയും എത്ര എണ്ണമാണ് വിത്തുകൾ വരുന്നത് നമ്മളിത് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും സെപ്പറേറ്റ് ആണ് വിത്തുകളുടെ എണ്ണം വരുന്നത്. അപ്പം അതെല്ലാം നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ കോസ്മോസിന്റെയാണ്. അതിന്റെ 10 സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം ടാഗ് ചെയ്ത് സെപ്പറേറ്റ് നമ്മളിപ്പോൾ കവറിൽ എഴുതിയാണ് കേട്ടോ. ഡാലിയയുടെ 15 സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എല്ലാം ജെർമിനേഷൻ ടെസ്റ്റഡ് ആയിട്ടുള്ള സീഡുകളാണ്. ഡാലിയ ഇതുപോലെ സിംഗിൾ പെറ്റലാണ് കേട്ടോ വരുന്നത്. മിക്സഡ് കളറാണ് കേട്ടോ. നമ്മളിതിലൊരു കളറേ കാണിച്ചു എന്നേ ഉള്ളൂ. സീനിയ സിംഗിൾ പെറ്റലിന്റെ മിക്സഡ് സീഡ്സാണ്. 15 സീഡാണ് നമുക്ക് സീനിയയുടെ വരുന്നത്. അടുത്തത് നമുക്ക് സൺഫ്ലവർ ടെഡി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ അതിൽ ചിലതൊക്കെ നമുക്ക് മിക്സഡ് സീഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ 15 സീഡാണ് വരുന്നത്. കൂടുതൽ നമുക്ക് സൺഫ്ലവറിന്റെ ടെഡിയുടെ തന്നെ വെറൈറ്റി പൂവാണ് കേട്ടോ ഉണ്ടാകുന്നത്. ഇനി നമ്മുടെ കോൺഫ്ലവറിന്റെ അതിന്റെ 15 സീഡ് ഉണ്ടായിരിക്കും. ബ്ലാക്ക് ഐഡ് സൂസിന്റെ മിക്സഡ് ആണ് കേട്ടോ. വൈറ്റും ഓറഞ്ചും ഒക്കെ ആയിട്ട് മിക്സഡ് സീഡ്സാണ്. അത് 10 സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അടുത്ത ഡയാന്തസിന്റെ 10 സീഡാണ്. ഇതിന്റെയൊക്കെ ഇത്തിരി വലിയ സീഡാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റിയുടെ ഒരു ടൈപ്പിന്റെ മാത്രമാണ് കുഞ്ഞ് സീഡ് വരുന്നത് കേട്ടോ. ഫ്ലോക്സിന്റെ 10 സീഡ് ഉണ്ടായിരിക്കും. ഫ്ലോക്സിന്റെ ഞെട്ടിച്ച് കളഞ്ഞൊരു ജെർമിനേഷൻ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലോക്സിന്റെ സീഡ് എടുക്കുന്നത്. ഇത് ഈ ഒരു പ്ലാന്റിന്റെ സീഡ് കുഞ്ഞു കുഞ്ഞു തരിതരിയായിട്ടുള്ള സീഡാണ്. അത് 10 സീഡാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എടുക്കുമ്പോഴും കവർ പൊട്ടിച്ചെടുക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് എടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മാരിഗോൾഡിന്റെ മിക്സഡാണ് കേട്ടോ സീഡ് വരുന്നത്. 10 സീഡാണ് അതും വരുന്നത്. റെഡ്, ഓറഞ്ച്, യെല്ലോ ഈ 3 കളറിന്റെയും കൂടെ മിക്സഡ് സീഡായിട്ടായിരിക്കും 10 സീഡ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ ഒരേ കളർ വരാം, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നമ്മൾ 10 എണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ ഏതാകും എന്ന് അറിയില്ലല്ലോ. എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. 110 രൂപയാണ് 9 തരം വിത്തുകളുടെ റേറ്റ്.